ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മൾ ഈ രാവിലത്തെ ഉഷപൂജയുടെ വിശേഷങ്ങളായിട്ട് വന്നിട്ട്. സാധാരണ നമ്മൾ ലൈവിലല്ലേ കാണാറ്. അപ്പോൾ ഒരുപാട് ഒരുപാട് പരാതി വരുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് ഇന്ന് തൊഴുതതിൻ്റെ ഒരു വോയിസ് നോട്ടെങ്കിലും പ്രിപ്പയർ ചെയ്ത് അയക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു മാർഗം നോക്കിയത്. കാരണം ലൈവ് എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു ഒരു മണിക്കൂറിലധികം ലൈവിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടി വരികയാണ്. ഒന്നാമതിപ്പോൾ തൊഴുതിറങ്ങേണ്ട കാര്യങ്ങൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ട്, അതായത് റംസാന് ശേഷം ഒട്ടും തിരക്കില്ലാത്തൊരു രീതിയാണ് കേട്ടോ. ഇന്ന് ഞാൻ വളരെ നേരം വൈകിട്ടാണ് വന്നതെങ്കിലും എനിക്ക് പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങാൻ പറ്റി. ഇന്ന് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി തമാശയ്ക്ക് പറയായിരുന്നേ, മറ്റേ ഞാൻ വളരെ നേരത്തെ വന്നിട്ട് തൊഴണ ദിവസങ്ങളിൽ എന്താ പറയുക, ushapooja കഴിഞ്ഞിട്ടാണ് തൊഴാൻ പറ്റണത്. ഇപ്പം നോക്കി നോക്കൂ, ലേറ്റായി വന്നാലും പെട്ടെന്ന് ഇന്ന് വളരെ പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങിയിട്ടൊന്നും ഒട്ടും തിരക്കില്ല. ഇന്നലെ വ്യാഴാഴ്ചയായിട്ടും തിരക്ക് വളരെ കുറവായിരുന്നു. അപ്പോൾ വേഗം ഞാൻ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് വരാം. നമ്മുടെ ലൈവിൻ്റെ സെയിം ഫോർമാറ്റിൽ തന്നെയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ആ ഒരു വ്യത്യാസം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതേ ഫോർമാറ്റിൽ തന്നെ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ പറയാം. ഇന്ന് ക്ഷേത്രത്തിലെ ഉദയാസ്തമന പൂജയില്ല. സാധാരണ വെള്ളിയാഴ്ചകളിൽ ഉദയാസ്തമന പൂജയൊക്കെ ഉണ്ടാവണമെന്നല്ലേ, ഇന്ന് ഉദയാസ്തമന പൂജ ഇല്ല കേട്ടോ. പിന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിലെ തിരക്ക് കുറവാണ്. സാധാരണ വെക്കേഷൻ തുടങ്ങിയ തിരക്കുണ്ടാവുന്നല്ലേ പറയാറ്, പക്ഷെ തിരക്ക് വളരെ കുറവാണ്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വളരെ അധികം തിരക്ക് കുറവാണ്. ഇന്ന് ഞാൻ തൊഴാൻ പറഞ്ഞ സമയത്ത് സീനിയറിൻ്റെ ക്യൂവിലൊന്നും ആരുമില്ല, എല്ലാവരും കയറിക്കഴിഞ്ഞു. ആ പരിസരമൊക്കെ ശരിക്കും കാലിയായിട്ടുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഇന്ന് കുളിച്ചോളിലായിരുന്നു, നേരെ കുളത്തിൽ വന്നു. കുളത്തിലും വലിയ കാര്യമായിട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, സുഖമായിരുന്നു. വെള്ളമൊക്കെ ഇങ്ങനെ ഇന്നലെ ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിന് ആ ഒരു ചൂട് നല്ല സുഖമാണ് ഈ സമയത്ത് വന്നിട്ട് കുളിക്കാനായിട്ട്. ആ ചൂട് ശരിക്കും നമുക്ക് അങ്ങോട്ട് അറിയാൻ പറ്റും. നല്ല രസമാണ് കുളത്തിൽ കുളിക്കാൻ. നമുക്ക് അവിടെ നിന്ന് കുളിച്ചിട്ട് ഇങ്ങോട്ട് പുറത്ത് കിടക്കാൻ തോന്നില്ല, കുറേ നേരം നമുക്ക് ആ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ കിടക്കാൻ തോന്നും. നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ നേരെ കുളിച്ചു, നേരെ രാമേന്ദ്രേട്ടൻ്റെ പീടികയിൽ പോയി രണ്ട് കദളിക്കൊലകൾ മേടിച്ചു. നേരെ ഭഗവതി ഘട്ടിലൂടെയാണ് ഇന്നും ഇന്നത്തെ പ്രവേശനം. എല്ലാ ദിവസവും ഞാൻ അങ്ങനെയാണല്ലോ, അങ്ങനെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ പ്രാദേശികത്തിൻ്റെ ക്യൂ ഇങ്ങോട്ട് മാറ്റി, പഴയ സീനിയറിൻ്റെ ക്യൂവിൽ ആ വഴിയാണ് വിടണത്. മുന്നേ ഞാൻ സാധാരണ നേരെ വരുന്നു, കൊടിമര ചുവട്ടിൽ അവിടെ ഭഗവാനെ കാണുന്നു, എന്നിട്ട് പ്രദക്ഷിണം വെച്ചിട്ട് അയ്യപ്പൻ്റെ പ്രദക്ഷിണം വെക്കേണ്ടതില്ല, അയ്യപ്പൻ്റെ അധികം കൂടിയായിരുന്നു ഞങ്ങളുടെ ക്യൂ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്താ അറിയോ, അങ്ങനെ പോയാലുള്ള പ്രശ്നം അവിടെ എങ്ങാനും ജനറൽ ക്യൂ ഇപ്പോൾ ഫ്ലൈ ഓവർ ഇല്ലാത്തതുകൊണ്ട് ആ വഴിയാണ് കടത്തി വിടുന്നത്. അപ്പോൾ അവിടെ പോയാൽ ഒരു പ്രദക്ഷിണം വെച്ചിട്ട് അങ്ങനെ കിടക്കാമെന്ന് വിചാരിച്ചുള്ള പ്രശ്നം അവിടെ കുറേ നേരം നിൽക്കേണ്ടി വന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അങ്ങനെ ശ്രമിച്ചായിരുന്നു. ആ മൂന്ന് പ്രാവശ്യവും എന്നെ അവിടെ അങ്ങനെ തടഞ്ഞു നിർത്തി. അപ്പോൾ എൻ്റെ ഒരുപാട് സമയം അവിടെ അങ്ങനെ പോവും. അപ്പം ഞാനിപ്പോൾ നേരെ വന്നു, അവിടെ നിന്ന് വന്ന് തൊഴുതു, എന്നിട്ട് നേരെ പടിഞ്ഞാറേ ഭാഗത്തേക്കാണ് നടക്കാറ്. അപ്പോൾ അവിടെ വലത്തേ ഭാഗത്ത് shiveli ഭജന സംഘത്തിൻ്റെ ഭജനം നടക്കുന്നുണ്ടാവും. അതൊക്കെ കണ്ട് നല്ല ഉഷാറായിട്ടാണ് അങ്ങനെ പോയത്. അപ്പോൾ ഇന്ന് ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. ഇന്ന് ആ വരി നിൽക്കണ ഭാഗമൊക്കെ ഇല്ലേ, അവിടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ നേരം വൈകിയില്ലോ എന്നുള്ളതിൽ നല്ല തിരക്കുണ്ടാവും എന്ന് വെച്ചിട്ടായിരുന്നു പോയത്. പക്ഷേ ഇല്ല, കാരണം ഇനി ഇന്ന് വെള്ളി, ശനി, ഞായർ ഇനി മുടക്കല്ലേ വരണത്. അപ്പം ഇന്ന് തിരക്കുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് കാര്യമായിട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ കാലിയായിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വേഗം ഓടിപ്പോയി ഉള്ളിലേക്ക് കയറി. എന്നിട്ട് നേരെ വരുമ്പോഴേക്കും ക്യൂ ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന് ആരും ഇല്ലാത്തത് കൊണ്ട് രണ്ട് മൂന്ന് ആളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിട്ടു. നേരെ വളരെ പെട്ടെന്ന് തന്നെ ആ വലിയ ബലിക്കല്ലിൻ്റെ അവിടെ എത്തി. വലിയ ബലിക്കല്ലിൻ്റെ അവിടെ നിന്നിട്ട് ഒന്ന് ഭഗവാനെ ഒന്ന് എത്തി നോക്കി, ഭഗവാനെ കണ്ടു. എല്ലാ ദിവസവും ഭഗവാനെ കുറേ ദിവസമായല്ലോ ഇപ്പോൾ നമ്മൾ ഭഗവാന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഭയങ്കര വിഷമമുണ്ട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആ ഒരു വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാത്തതിൻ്റെ വലിയൊരു വിഷമമുണ്ട്. കാരണം അവിടുത്തെ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ പറയുമ്പോൾ എനിക്കും ഭയങ്കര ഒരു സുഖമല്ലേ. കുറേ പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് കേട്ടോ, അറ്റ്ലീസ്റ്റ് വോയിസ് നോട്ടെങ്കിലും. ജിഷ ചേച്ചിയാണ് അന്നത് ലൈവിൽ പറഞ്ഞത്. അപ്പോൾ പിന്നെ അതെല്ലാവരും ഏറ്റെടുത്തു. ഇന്ന് തൊഴുതതിൻ്റെ ഒരു വോയിസ് നോട്ട് ഇടൂ, അതെങ്കിലും മതി, ഞങ്ങൾക്കതൊക്കെ മനസ്സിൽ കാണാൻ പറ്റും എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത് പറയണത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പം ഇങ്ങനെ ഒരു കാര്യം നോക്കണത്. ഇപ്പം എന്തായാലും ഒരു പത്ത് മിനിറ്റിനകത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവസാനിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ നാലമ്പലത്തേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. രണ്ട് ദിവസം മുന്നേ ഞാൻ ushapooja തൊഴാൻ പോയിട്ടുണ്ടായിരുന്നു. ushapooja തൊഴാൻ സമയത്ത് ഒരു ഒരു ഉണ്ണിക്കണ്ണൻ ഫസ്റ്റ് അവരുടെ അമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് പേര് കൂടി കയറുമായിരുന്നു. അപ്പോൾ അവരുടെ അമ്മ ആദ്യം കയറി, അതിൻ്റെ പുറകിൽ അവരല്ല കയറിയത്, ഞാനാ കയറിയത്. എന്നിട്ട് അമ്മ അങ്ങോട്ട് കയറി ഉടനെ തന്നെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് പറഞ്ഞു, അതേ കണ്ണനെ നന്നായി പ്രാർത്ഥിക്കൂട്ടോ എന്ന് പറഞ്ഞു. അല്ല, കണ്ണനെ കണ്ടില്ലേന്നോ, നന്നായി പ്രാർത്ഥിക്കൂട്ടോ എന്താ ഒരു കാര്യം പറഞ്ഞു. അങ്ങനെ തിരിഞ്ഞിട്ട് എൻ്റെ മുഖമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അമ്മ ആകെ ഒരു ഇതായി പോയ പോലെ, കാരണം അവരവരുടെ കുട്ടിയായിരുന്നു നോക്കണ്ടായിരുന്നത്. എന്നിട്ട് നേരെ ഞങ്ങൾ നടന്നു. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ, അപ്പം ഞാൻ ആ കുട്ടീനെ അങ്ങോട്ട് കയറ്റി നിർത്തി, ഫ്രണ്ടിലേക്ക് കയറ്റി നിർത്തി എൻ്റെ, കാരണം അവരുടെ മകനാണല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ അലങ്കാരം ഈ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ പറയാണ്, ഭഗവാനെ നെറ്റിയിൽ ഗോപി തിലകമുണ്ട്, രണ്ട് കാതുപൂക്കളുണ്ട്, ഇങ്ങനെ ഇങ്ങനെയാണ് ഇന്നത്തെ മാലകൾ. എന്താ മാലകളെന്നൊന്നും ഓർമ്മയില്ല. ഈ രീതിയിലാണ് മാലകൾ. മൂന്ന് തിരുമുടി മാലയുണ്ട്, രണ്ട് വനമാലയുണ്ട്. ഭഗവാൻ ഇടത് കയ്യിൽ ഓടക്കുഴലാണ് പിടിച്ചിരിക്കണത്, വലത് കയ്യിൽ വെണ്ണയുണ്ട്. എല്ലാ എല്ലാ കാര്യവും അത് എനിക്കെന്താ പറയുക, നിർത്താൻ പറ്റില്ല പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്. കാരണം അലങ്കാരം പറയാൻ എന്താ പറയുക, മനസ്സ് അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ആ മണ്ഡപം എത്തണ വരെ ആ കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ എല്ലാ കാര്യങ്ങളും അങ്ങനെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ടാണ് നടന്നത് കേട്ടോ. അത് ഉച്ചപൂജയ്ക്കുണ്ടായ കാര്യം കേട്ടോ, രണ്ട് മൂന്ന് ദിവസം മുന്നേ. ഞാൻ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. ഇന്ന് നേരെ ആ നാലമ്പലത്തേക്ക് പ്രവേശിച്ചു, ഗുരുവായൂരപ്പനെ കണ്ടു. എന്താ പറയുക, ഭയങ്കര ഭയങ്കര ഒരു സന്തോഷമായിട്ടാണ് ഇന്നുണ്ടായിരുന്നത്. നമ്മൾ ഉണ്ണിക്കണ്ണൻ ചിരിച്ച് ഹാപ്പിയായിട്ട്, എന്താ പറയുക, ഒരു ഒരു എക്സ്ട്രാ ഒരു ചിരി കൂടുതലുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം നല്ല രസമായിട്ടാണ് ഇന്ന് ചിരിക്കണത്. എനിക്ക് തോന്നുന്നു ഞാനിന്ന് വീഡിയോ ചെയ്യാൻ പോണതിൻ്റെ, അയ്യോ അത് ഞാൻ വെറുതെ പറയണ കേട്ടോ, ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ പോണതിൻ്റെ ഒരു ചിരിയാണോ എന്ന് എനിക്കറിയില്ല. ഒരു എക്സ്ട്രാ ചിരി ഉണ്ടായിരുന്നു. ഇത് ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, ഇതില്ല കേട്ടോ, അങ്ങനെയില്ല കേട്ടോ. പക്ഷെ എക്സ്ട്രാ ചിരി ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇന്ന് ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള കണ്ണുകൾ, മുഖം ഒക്കെ ഒക്കെ ചന്തമുള്ള ഒരു ചെറിയൊരു ഉണ്ണിക്കണ്ണനായിരുന്നു ഇന്നുണ്ടായിരുന്നത്. നെറ്റിയിൽ ഗോപി തിലകം അണിയിച്ചിരിക്കണു, രണ്ട് കാതിലും കാതുപൂക്കൾ വെച്ചിരിക്കണു. ഇന്ന് നിറയെ മാലയാണ് അണിയിച്ചിരിക്കണത്, നല്ല ഭംഗിയുള്ള മൂന്ന് മാലകൾ. അപ്പോൾ ആ ചെറിയ ഉണ്ണിക്കണ്ണൻ്റെ ദേഹം നിറയെ മാലയാന്ന് പറയാം. അങ്ങനെയാണ് മാലകൾ ഉണ്ടായിരുന്നത് കേട്ടോ. അയ്യോ, നമ്മൾ മാലകളെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഭഗവാൻ ഇന്ന് മൂന്ന് തിരുമുടി മാലയാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ വെള്ള, ആദ്യത്തെ ചുവപ്പ്, രണ്ടാമത്തെ വെള്ള, മൂന്നാമത്തെ ചുവപ്പ്. അങ്ങനെ മൂന്ന് തിരുമുടി മാലയായിരുന്നു ശ്രീ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. ശ്രീ ഗുരുവായൂരപ്പന് ഇന്ന് രണ്ട് വനമാലകളുണ്ടായിരുന്നു. ആദ്യത്തെ വനമാല എന്ന് പറയുമ്പോൾ ഏറ്റവും അറ്റത്ത് ഒരു ചെറിയൊരു ഭാഗം മാത്രം പച്ച കളറ്, പിന്നെ അങ്ങോട്ട് മുഴുവൻ ചുവപ്പായിരുന്നു. പിന്നെ ഭഗവാനോട് ചേർന്ന് നിൽക്കണ വനമാല എന്ന് പറയുമ്പോൾ വെള്ളയും പച്ചയായിരുന്നു. നമ്മൾ എല്ലാ ദിവസവും മുന്നേയും പറയാറുണ്ടായിരുന്നില്ലേ, വെള്ളയും പച്ചയും, നിറയെ വെള്ള, നടുക്കിൽ ഒരു ചെറിയൊരു പോർഷൻ പച്ച. അങ്ങനെയുള്ള രണ്ട് വനമാലയും മൂന്ന് തിരുമുടിമാലയായിരുന്നു ശ്രീ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. മുഖം ചന്ദനാണ് ചാർത്തിയിരിക്കണത്, നെറ്റിയിൽ ഗോപി തിലകം അണിയിച്ചിരിക്കണു, രണ്ട് കാതിലും കാതുപൂക്കൾ വെച്ചിരിക്കണു. നല്ല സുന്ദരമായിട്ടുള്ള ഒരു ചിരിയായിട്ടാണ് ഇന്ന് ശ്രീ ഗുരുവായൂരപ്പനുള്ളത്. ഭഗവാനെ മൂന്ന് മാലകളാണ് അണിയിച്ചിരിക്കണത്. ഒരെണ്ണം ആ വളയം പോലത്തെ മാല, പിന്നെ വേറൊരു മാല, പിന്നെ വേറൊരു മാല, അങ്ങനെ മൂന്ന് മാലയാണ് അണിയിച്ചിരിക്കണത്. അപ്പം ഈ മൂന്ന് മാല തന്നെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ അണിഞ്ഞു നിൽക്കുമ്പോൾ എന്താ പറയുക, അങ്ങോട്ട് നിറഞ്ഞു എന്ന് തന്നെ പറയാം. ആ കുഞ്ഞുമാറ് നിറഞ്ഞിട്ടാണ് ഇരിക്കണത്. ഭഗവാന്റെ വലത് കയ്യിൽ ഓടക്കുഴലും ഒരു ചുവപ്പ് കളറ് താമരയും പിടിച്ചിരിക്കണു.
ഇടത് കൈ ആ വനമാലകളാൽ ഇങ്ങനെ മൂടപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ ഭഗവാൻ നല്ല രസമായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നലത്തെ ഉഷപൂജയ്ക്ക് ഭഗവാന്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം അങ്ങോട്ട് കയറുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഒന്നുമില്ല കയ്യിൽ, വെറുതെ ബ്ലാങ്ക് ആയിട്ടിരിക്കണം. പിന്നെ മനസ്സിലായ ഭഗവാന്റെ ആ ഇടുപ്പിലാണ് ഓടക്കുഴൽ ഇങ്ങനെ കുത്തി ഇങ്ങനെ എങ്ങോട്ടോ ഓടാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് ഭഗവാൻ. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ അലങ്കാരം എന്താ പറയുക, ഊഞ്ഞാലാടണ ഉണ്ണിക്കണ്ണനായിരുന്നു. അപ്പോൾ ഭഗവാൻ രാവിലെ ഉഷപൂജയുടെ സമയത്തെ പ്രിപ്പയർ ആയിട്ടുണ്ട് ഞാനിന്ന് ഊഞ്ഞാലാടാൻ പോവാണെന്നുള്ളത്. കാരണം ആ ഓടക്കുഴലൊക്കെ എടുത്ത് ആ ഇടുപ്പിൽ കുത്തി എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കണ പോലെയായിരുന്നു ഇന്നലെ ഉഷപൂജയ്ക്ക് ഭഗവാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ഉച്ചപൂജ ആകുമ്പോഴേക്കും ഭഗവാൻ നേരെ വന്ന് ഊഞ്ഞാലാടുക ചെയ്തത്. അപ്പോൾ ഇന്ന് ഭഗവാന്റെ വലത് കയ്യിൽ ഓടക്കുഴലും താമരയാണ് ഭഗവാൻ പിടിച്ചിരിക്കുന്നത്. ഇടത് കൈ ആ വനമാലകളാൽ അങ്ങനെ മൂടപ്പെട്ടിരിക്കണു. ഭഗവാൻ ഇന്നൊരു ചുവപ്പ് കളറ് ചുവപ്പ് കളറ് പട്ടാണ് ചുറ്റിയിരിക്കണത്. അതിൻ്റെ ചോടെ ആ കിങ്ങിണി കാണാനുണ്ട്. അതിൻ്റെ ചോടെ പട്ടുകോണം കാണാൻ വന്നിരിക്കണത്. ചുവപ്പാണ്. ഇന്ന് ശ്രീലകത്ത് നിറയെ ഒരു ചുവപ്പ് മയമാണ്. കാരണം പട്ട് ചുവപ്പ്, പട്ടുകോണകൻ ചുവപ്പ്, ആദ്യത്തെ മാല ചുവപ്പ്, തിരുമുടിമാലയിലെ രണ്ട് മാലകൾ ചുവപ്പ്, അങ്ങനെ ഒരു എന്താ പറയുക ചുവപ്പ് മയം തന്നെയായിരുന്നു ഇന്ന് ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല ഗംഭീരമായിട്ട് തന്നെ ഭഗവാനെ തൊഴാൻ പറ്റി. ഇന്ന് തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടേ മെല്ലെ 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 പോകണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അങ്ങോട്ട് ആ മണ്ഡപത്തിൻ്റെ അവിടേക്ക് എത്താറാകുമ്പോഴേക്കും മേൽശാന്തിയും കൂടിയും കയറി. അപ്പോൾ മറവ് ഉണ്ടാവുമല്ലോ, അപ്പം നമുക്ക് കുറച്ചും കൂടി സമയം തൊഴാൻ പറ്റും. കാരണം അവരങ്ങോട്ട് കയറുന്ന സമയത്ത് മറവ് മറവ് എന്ന് പറയുമ്പോൾ കുറച്ച് സമയം കൂടി നമുക്ക് അവിടെ നിൽക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടും. അങ്ങനെ നല്ല ഗംഭീരമായിട്ടായിരുന്നു ഇന്നത്തെ ദർശനം ഉണ്ടായിരുന്നത്. എല്ലാവരും ആ ഗുരുവായൂരപ്പൻ്റെ ആ രൂപം മനസ്സിലൊന്ന് കണ്ടിട്ട് നന്നായി പ്രാർത്ഥിച്ചോളൂ, ശ്രീ ഗുരുവായൂരപ്പ ശരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ രണ്ട് കദളിക്കൊലകളും ഇന്നവിടെ മണ്ഡപത്തിൽ പട്ട് വിരിച്ച് സമർപ്പിച്ചു. അതിനുശേഷം നേരെ ഭഗവാന്റെ തെക്കേ ഭാഗത്ത് പോയിട്ട് നമസ്കരിച്ചു. എന്നിട്ട് ഞാൻ നേരെ വിഘ്നേശ്വരനെ കാണാനാണ് പോയത്. വിഘ്നേശ്വരൻ്റെ അവിടെ വിഘ്നേശ്വരൻ ഇന്ന് വളരെ ഇന്ന് തിരക്കില്ലാത്തത് കൊണ്ടേ സുഖമായിട്ട് തൊഴാൻ പറ്റി. ഒട്ടും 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 തിരക്കില്ല. അതുകൊണ്ട് നല്ല രസമായിട്ടായിരുന്നു വിഘ്നേശ്വരൻ്റെ അവിടെ തൊഴാനുള്ള ഭാഗ്യം കിട്ടിയത്. മറ്റേത് എത്ര തിരക്കുണ്ടെങ്കിലും അവിടെ നല്ല തിരക്കുണ്ടാവും. പുറമെ തിരക്ക് കുറവാണെങ്കിലും വിഘ്നേശ്വരൻ്റെ അവിടേക്ക് അങ്ങോട്ട് കടക്കാനുള്ള ഭാഗത്ത് എപ്പോഴും തിരക്കാവുമല്ലോ. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് സുഖമായിരുന്നു തൊഴാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വേഗം വിഘ്നേശ്വരൻ്റെ അലങ്കാരം പറയാം കേട്ടോ.
അപ്പോൾ വിഘ്നേശ്വരൻ്റെ അലങ്കാരം എന്ന് പറയുമ്പോൾ വിഘ്നേശ്വരൻ ആ പ്രഭാവലയത്തിൻ്റെ മേലെ ഒരു ഉണ്ടമാലയൊക്കെ വെച്ചിരിക്കണു, ആ കിരീടം വെച്ചിരിക്കണു. പിന്നെ കണ്ണിലും ആ കൊമ്പിലും മാത്രമേ ഇന്ന് അലങ്കാരമുള്ളൂ. ആ കണ്ണിലും ആ കൊമ്പിലും മാത്രമേ ഇന്ന് അലങ്കാരമുള്ളൂ. അതിൻ്റെ അവിടെ രണ്ട് എന്താ പറയുക ഇത് വെച്ചിരിക്കണു, സ്വർണ്ണപ്പൂക്കൾ വെച്ചിരിക്കണു. പിന്നെ ഒരു എന്താ പറയുക കസവ് കസവ് കൊണ്ടാണ് ഭഗവാൻ ചുറ്റിയിരിക്കണത്. എല്ലാവരും വിഘ്നേശ്വരനെ നോക്കി ആണ് നന്നായിട്ട് തൊഴുതോളൂ. എല്ലാ വിഘ്നങ്ങളും അകറ്റണേ വിഘ്നേശ്വര എന്ന് പറഞ്ഞിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ വിഘ്നേശ്വര ശരണം എന്ന് പറഞ്ഞിട്ട്. എല്ലാ വിഘ്നങ്ങളും അകറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കാം. അതിൻ്റെ ശേഷം അവിടെ പുറകിൽ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കാം. എല്ലാവരും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം കേട്ടോ. ഇനി അങ്ങനെ സരസ്വതി ദേവിയെ തൊഴുതു. എന്നിട്ട് നേരെ കുഞ്ഞീഷ്ണനെ പോയി. കുഞ്ഞീഷ്ണനെ ഞാനൊരു ഗോപിക്കുറിയൊക്കെ അണിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തു വേറെ ആരെങ്കിലും വന്നിട്ട് അണിയിക്കുമോ എന്ന് നോക്കിയിട്ട്, പക്ഷെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ ഒരു ഗോപിക്കുറിയൊക്കെ അണിയിച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞീഷ്ണൻ നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ് നിൽക്കണത്. എല്ലാവർക്കും കാണാൻ ഇഷ്ടാവും, പെട്ടെന്ന് ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റും കേട്ടോ. ഞാൻ ആ ഗോപിക്കുറിയൊക്കെ തൊട്ടിട്ട് സുന്ദര കുട്ടപ്പനായിട്ടാണ് ഞാൻ അണിയിച്ച് നിർത്തിയിരിക്കണത്. എല്ലാ ദിവസവും ഇങ്ങനെ നന്നായിട്ട് തൊട്ട് ഒഴിഞ്ഞൊക്കെ കൊടുക്കും. അപ്പോൾ ഭഗവാനത് എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എടുക്കണത്. അത് നമുക്ക് അവിടെ വെച്ചിട്ട് ആ ഭഗവാൻ ഇങ്ങനെ തൊട്ട് വീണ സമയത്ത് തന്നെ നമുക്കറിയാം ഭഗവാൻ ഇങ്ങനെ ചിരിക്കും, ഭഗവാൻ ഭയങ്കര സന്തോഷാവും. അതൊരു ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ നമ്മുടെ ആ കുഞ്ഞികൃഷ്ണൻ്റെ അവിടെ പോയിട്ട് അങ്ങനെ നിന്ന് തൊട്ടൊഴിയണത്. അതിനുശേഷം നേരെ തൂണിലെ ഗണപതിയുടെ അവിടെ പോയി. പിന്നെ അവിടെ മത്സ്യാവതാരം ആ ദശാവതാര തൂണുകളിലെ അങ്ങോട്ട് അങ്ങോട്ട് തൊഴുത് അങ്ങോട്ട് നടന്നു. അപ്പം എനിക്കിന്ന് ഭയങ്കര ഉള്ളിലൊരു തോന്നൽ, ഭഗവാനെ ഇന്ന് വെണ്ണ കൊണ്ടുള്ള എന്തെങ്കിലും അലങ്കാരാവൂന്ന് ഇങ്ങനെ മനസ്സിൽ ഭയങ്കര ഒരു തോന്നൽ, എന്താണെന്നറിയില്ല കേട്ടോ. ഇന്നതാവില്ല, എന്നാലും ഞാൻ എനിക്കങ്ങനെ പെട്ടെന്ന് അങ്ങനെ തോന്നി, വെണ്ണയാണോ ഭഗവാൻ എന്ന് പിടിച്ചിരിക്കുക എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു കയ്യിൽ. അങ്ങനെ നേരെ വന്നു, ഭഗവാന്റെ പുറകിൽ വന്ന് നമസ്കരിച്ചു, നന്നായി തൊഴുതു. നേരെ ആനന്ദശയനത്തിൻ്റെ അവിടെ വന്നു. ആനന്ദശയനത്തിൽ ഇന്ന് അലങ്കാരം ഒരല്പം കുറവായിരുന്നു. ആറ് താമരപ്പൂക്കളുണ്ടായിരുന്നു. അതിൽ അഞ്ച് വെള്ള താമരയും നടുക്കിൽ അല്ല അഞ്ച് ചുവപ്പ് താമരയും നടുക്കിൽ മാത്രം വെള്ള താമരയും, അങ്ങനെയായിരുന്നു ഭഗവാന്റെ മേലുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ആ ആനന്ദശയനത്തിൻ്റെ അവിടെ മാത്രമേ അലങ്കാരം ഉണ്ടായിരുന്നുള്ളൂ, ആ കമ്പിയുടെ മേലെയൊന്നും അലങ്കാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ തൊഴുതു, അവിടെ ഞാൻ നമസ്കരിച്ചു. നമുക്കെല്ലാവർക്കും അവിടെ നമസ്കരിക്കാം.
എന്നിട്ട് ഞാൻ നേരെ ആ ദശാവതാര തൂണുകൾ തൊഴുത് പൂർത്തിയാക്കി നേരെ ഇവിടെ വന്നു, മുരുകൻ്റെ അവിടെ വന്നു. മുരുകൻ എന്നൊരു മഞ്ഞ പട്ട്, മഞ്ഞയല്ല, ഈ കളഭത്തിൻ്റെ കളറിലുള്ള ഒരു പട്ട് ആരോ വെച്ചിരിക്കണു. നല്ല ചന്തണ്ട് കാണാം കേട്ടോ. അതിനുശേഷം നേരെ ഹനുമാൻ്റെ അവിടെ വന്നു, ഹനുമാനെ തൊഴുതു. ഹനുമാനെന്ന് വെറ്റിലമാലയും കുറേ മാലകൾ ചാർത്തിയിട്ടുണ്ട് ഹനുമാൻ്റെ അവിടെ. നേരെ അപ്പുറത്ത് രാധാകൃഷ്ണന്മാരെ കണ്ടു, കാളിയമർദ്ദനത്തിൽ പോയി തൊഴുതു. ഒന്ന് അവിടെ ഒന്ന് തൊട്ടൊഴിഞ്ഞു കൊടുത്തു. നേരെ വന്നു ഭഗവാന്റെ വടക്കേ നടയിൽ വന്ന് നമസ്കരിച്ചു. അവിടെ വേറൊരു കാളിയമർദ്ദനമുണ്ട്, ആ കാളിയമർദ്ദനത്തിനെ തൊഴുതു. അതിനുശേഷം നേരെ താമരക്കണ്ണൻ ഇപ്പം ഇവിടെയാണല്ലോ, താമരക്കണ്ണനെ തൊഴുതു. അപ്പോൾ അവിടെയൊക്കെ ഒരു രണ്ട് മിനിറ്റ് താമരക്കണ്ണൻ്റെ മുന്നിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ എന്താ പറയുക, കുറേ കുറേ കമൻറ്റുകൾ കേൾക്കാം ഓരോരുത്തരുടെ. നല്ല രസമാട്ടോ അത് കേൾക്കാൻ. ചിലവരിങ്ങനെ വന്നിട്ട് അയ്യോ താമരക്കണ്ണൻ എവിടെയാ, താമരക്കണ്ണൻ എവിടെയാ, ഇപ്പം ഇങ്ങടെ എവിടെയോ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കണ്ടുപിടിക്കണ ഒരു ഒരു രസം. ഞാൻ മുന്നേയും പറയാറില്ലേ, അവിടെയാണെങ്കിലും അതെ, ആ മണിക്കിണറിനോട് ചേർന്നിട്ടാണെങ്കിലും അതെ, ആ സമയത്ത് എല്ലാവരുടെ കണ്ണുകൾ ഇങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പെട്ടെന്നത് കിട്ടുമ്പോൾ അവരുടെ കണ്ണിലൊരു തെളിച്ചം വരും. ഇപ്പോഴും ഇവിടെ ഏകദേശം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ കുറേ ആളുകൾ എന്താ സുഖമായിട്ടല്ലേ നമുക്ക് കാണുന്നത്. അപ്പോൾ ഒരുപാട് കഥകൾ ഇവർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. ഇത് മുന്നേ അവിടെയായിരുന്നു, ഇപ്പം അത് ഇങ്ങോട്ട് മാറ്റിട്ടോ. ഹിന്ദിയിലായിരുന്നു ഇന്നാണ് സംസാരിക്കണ്ടായിരുന്നത്, ഇത് അവിടെയായിരുന്നു, ഇപ്പം അത് ഇങ്ങോട്ട് മാറ്റി എന്നുള്ളത് ഹിന്ദിയിലായിരുന്നു പറയണ്ടായിരുന്നത്. അപ്പോൾ നല്ല രസമാണ് ആ താമരക്കണ്ണൻ്റെ പരിസരത്ത് ഒരല്പസമയം ചെലവിട്ട് നോക്കുക കേട്ടോ. നല്ല രസമായിട്ടുള്ള കുറേ കമൻറ്റുകളൊക്കെ കേൾക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നേരെ വീണ്ടും ഭഗവാന്റെ പുറകിൽ നമസ്കരിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇന്ന് ഇന്ന് സാധാരണയുള്ള പോലെ നേരെ ഭഗവതി കെട്ടിലേക്കല്ല പോയത്. നാലമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു പ്രദക്ഷിണ വെച്ചത്. അതെന്താ ചില ദിവസങ്ങളിൽ അങ്ങനെയാണല്ലോ. ഞാൻ എന്തോ ഇങ്ങനെ ആലോചിച്ചു, അങ്ങനെ നടന്നു. പിന്നെയാണ് കൊടിമരച്ചോട്ടിലെത്തിയെന്ന് മനസ്സിലായത്. അങ്ങനെ നേരെ ആദ്യം വലത്തെ ഭാഗത്ത് നമസ്കരിച്ചു, എന്നിട്ട് ഭഗവാനെ കണ്ടു. വീണ്ടും ഇടത്തെ ഭാഗത്ത് വന്ന് നമസ്കരിച്ചു. എന്നിട്ട് എൻ്റെ പ്രദക്ഷിണം അങ്ങോട്ട് തുടർന്നു. ഇന്ന് കൊടിമരച്ചോട്ടിലും വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ, സുഖമായിരുന്നു. ഇന്നലെ ഉണ്ടായൊരു കാര്യം കേൾക്കണോ? ഇന്നലെ വ്യാഴാഴ്ചയാണ് കേട്ടോ. ഞാൻ തൊഴുത് ഇന്നലെ കൊടിമരച്ചോട്ടിലെത്തിയപ്പോൾ എന്താ പറയുക, അവിടെ ഭണ്ഡാരത്തിൻ്റെ മുന്നിൽ നിൽക്കാൻ വ്യാ ഒറ്റ വ്യാഴാഴ്ചകളിൽ സാധിക്കില്ല, കാരണം അത്രയും തിരക്കാവും. പക്ഷെ ഞാൻ ഇന്നലെ ആ ഭണ്ഡാരത്തിൻ്റെ മുന്നിൽ എന്താ പറയുക, കുറേ കാലങ്ങൾക്ക് ശേഷമൊക്കെയാണ് ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു അവസരങ്ങളൊക്കെ വല്ല ചൊവ്വാഴ്ചയിലൊക്കെ ഇങ്ങനെ ഒരു ആരുമില്ല, എന്നാലും ഉണ്ടാവും അവിടെ. എത്ര തിരക്കില്ലാത്ത ദിവസമാണെങ്കിലും അവിടെ കുറച്ച് പേര് എന്തായാലും ഉണ്ടാവും. പക്ഷെ ഇന്നലെ വ്യാഴാഴ്ചയായിട്ട് പോലും ആ ഭണ്ഡാരത്തിന് മുന്നിൽ ആരും ഉണ്ടായിരുന്നില്ല. ആരും ഉണ്ടായിരുന്നില്ല വെച്ചാൽ ആരും ഉണ്ടായിരുന്നില്ല. ഭണ്ഡാരം ഫുള്ള് ആ കൊടിമരച്ചോട്ടിലെ ഭണ്ഡാരത്തിൻ്റെ അവിടെ ആള് കാലിയായിട്ടുള്ള അങ്ങനെ സമയങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്നലെ അങ്ങനെ ഒരു കാര്യം കണ്ടു ഞാൻ. അവിടെ നിന്ന് നന്നായി തൊഴാൻ പറ്റി.
പക്ഷേ ആ പുറകിലോട്ട് നിന്ന് തൊഴണതും ആ ഫ്രണ്ടിൽ നിന്ന് തൊഴണതും ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. എപ്പോഴും ആ പുറകിലോട്ട് നിന്നിട്ട് ആ കമ്പിയുടെ ആ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് തൊഴുമായിരിക്കും ഒന്നുകൂടി സുഖം. അങ്ങനെ ഇന്ന് അവിടെയും കഴിഞ്ഞ് എൻ്റെ പ്രദക്ഷിണം നേരെ വന്നു. കൂത്തമ്പലത്തിൽ നോക്കി തൊഴുതു. നമ്മുടെ ആ ഉണ്ണിക്കണ്ണൻ അവിടെ എവിടെയെങ്കിലും ഓടിക്കളിക്കുന്നുണ്ടോ എന്ന് നോക്കി, ഒന്നും കാണാൻ പറ്റിയില്ല. എല്ലാ എല്ലാ ദിവസവും ഓരോ നേരവും എന്താ പറയുക, കൂത്തമ്പലത്തിൽ തൊഴുമ്പോഴും ആ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ആ രണ്ട് കാലുകളാണ് എൻ്റെ കണ്ണിങ്ങനെ തേടിക്കൊണ്ടിരിക്കണത്. എപ്പോഴെങ്കിലും അതിനുള്ളൊരവസരം ഗുരുവായൂരപ്പൻ തരുമെന്ന് വിചാരിക്കണം. അതിനുശേഷം നേരെ അയ്യപ്പൻ്റെ അവിടെ വന്നു, അയ്യപ്പനെ തൊഴുതു. അയ്യപ്പൻ ഇന്ന് മുഖത്ത് ചാർത്തലൊന്നുമില്ല, ആ കിരീടം വെച്ചിരിക്കണു, രണ്ട് കാതിലും കാതുപൂക്കൾ വെച്ചിരിക്കണു, രണ്ട് മാലയിട്ടുണ്ട്. ഒരു കരിനീല കളറിലുള്ള ഒരു പട്ടുടയാടയാണ് ചുറ്റിയിരിക്കണത്. വേറെ ഒരു കസവിൻ്റെയും കൂടി ചുറ്റിയിരിക്കണു. അങ്ങനെയാണെന്ന് അയ്യപ്പൻ ഉള്ളത്. എല്ലാവരും അയ്യപ്പൻ്റെ അടുത്ത് ഒരു നിമിഷം ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. സ്വാമി ശരണമയ്യ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യ. ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ എല്ലാവരും. അങ്ങനെ ഞാൻ വീണ്ടും നടന്നു പടിഞ്ഞാറ് നടയിലെത്തി, അവിടെ നമസ്കരിച്ചു. അയ്യോ, ഞാൻ സംസാരിച്ച് സംസാരിച്ച് ഒരുപാട് സമയമായില്ലേ, ഞാൻ വേഗം നിർത്തിക്കോളാം. അങ്ങനെ പടിഞ്ഞാറ് നടയിലെത്തി, വീണ്ടും നടന്നു. ആ ശങ്കരാചാര്യർ വരണ ആ ഭാഗത്തെത്തി, അവിടെ തൊഴുതു. മേൽപ്പത്തൂരിൻ്റെ കാലിൽ തൊഴുതു. നേരെ വീണ്ടും കിഴക്കേ നടയിലെത്തി. അവിടെ ആദ്യം വലത്തേ ഭാഗത്ത് നമസ്കരിച്ചു, പിന്നെ നട അടച്ചു. ഇടത്തേ ഭാഗത്ത് വന്ന് നമസ്കരിച്ചു, പിന്നെ നട അടച്ചിരുന്നു. ഗണപതി ഹോമത്തിന് ഉഷപൂജയ്ക്കായിട്ട് നട അടച്ചു. അങ്ങനെ നേരെ ഭഗവതി കെട്ടിലേക്ക് നടന്നു. ഇന്ന് വാതിൽ മാടത്തിലൂടെയാണ് കയറിയത്. അങ്ങനെ ആദ്യം ഉമാമഹേശ്വരന്മാരെ തൊഴുതു. നേരെ അവിടെ ദുർഗാദേവി, ഭദ്രകാളിയമ്മ, മൂകാംബികാദേവി, ശ്രീചക്രം എല്ലാവരെയും തൊഴുതു നമസ്കരിച്ചു. എന്നിട്ട് നമ്മുടെ ഭഗവതി അമ്മയെ നോക്കി. ഭഗവതി അമ്മ ഇന്ന് ഗോളൊക്കെ വെച്ചിട്ടാണ് ഇരിക്കണത്. തലയിൽ ഒരു താമരപ്പൂ, ചുവപ്പ് കളറിലുള്ള ഒരു താമര വെച്ചിരിക്കണു. തെച്ചിയും തുളസിയും കൊണ്ട് മാല, ഒരു ഉണ്ടമാല താഴെ വെച്ചിരിക്കണു. കഴുത്തിലിങ്ങനെ അണിഞ്ഞിരിക്കണു. വേറൊരു മാലയുണ്ട്, മഞ്ഞയിൽ ഗോൾഡൻ കളറിലുള്ളൊരു പട്ടാണ് ചുറ്റിയിരിക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഭഗവതി അമ്മയെ കാണാൻ വേണ്ടിയിട്ട്. ഗോളകയാണ് വെച്ചിരിക്കണത്. ഇത്രയും ദിവസം ഇങ്ങനെ ആ ഒരു താലിയൊക്കെ വെച്ചിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. പക്ഷേ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഇന്ന് വീണ്ടും ആ ഗോളക വെച്ചത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറില്ലേ, ആ ഗോളകയ്ക്ക് ഭയങ്കര പ്രത്യേകതയാണ്. ഭഗവതി അമ്മ നമ്മളെ അങ്ങോട്ട് ഭഗവതി അമ്മയിലേക്ക് ഇങ്ങനെ അടുപ്പിക്കണ പോലെയാണ് എപ്പോഴും ആ ഗോളകയുടെ ആ ഒരു രീതി എനിക്ക് തോന്നാറ് കേട്ടോ. എന്നെ ഇങ്ങനെ ഇങ്ങനെ ആ ഉടക്കി ഇങ്ങനെ വലിച്ചെടുക്കണ പോലെ ഒരു തോന്നൽ വരാറ്. ഭയങ്കര ഒരു അട്രാക്ഷനാണത്.
നമ്മളെ അത്രയധികം സംരക്ഷിച്ച് കൂടെ നിൽക്കണ പോലത്തെ ഒരു ഫീലാണ് എനിക്കുണ്ടാവാറ്. അപ്പം എല്ലാവരും ഭഗവതി അമ്മേനെ നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഞാൻ കുറേ സംസാരിച്ചില്ല, ഞാൻ ഇത്രയധികം നേരമൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചല്ല, ഞാൻ പെട്ടെന്ന് സംസാരിച്ച് നിർത്താമെന്ന് വിചാരിച്ച, പക്ഷെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോണു. അങ്ങനെ നേരെ വന്നു മമ്മിയൂരപ്പനെ അവിടെ പ്രതീകാത്മകമായിട്ട് തൊഴുതു, ഭഗവതി അമ്മയുടെ പുറകിൽ തൊഴുതു, അതൊക്കെ ഭാഗത്ത് വന്നിട്ട് വിളക്കൊക്കെ കണ്ടു. എന്നിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും ഇന്ന് ഒട്ടും തിരക്കില്ല. മറ്റേത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്നെങ്കിൽ അകത്തേക്ക് കയറാനുള്ള ആളുകളുടെ തിരക്കുണ്ടാവും, അതല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ സീനിയറിൻ്റെ തിരക്കുണ്ടാവും. ഇത് അത് ഒന്നുമില്ല, നല്ല സുഖമായിട്ടായിരുന്നു ഇന്നത്തെ കാര്യങ്ങളുണ്ടായിരുന്നത്. എന്താ പറയുക, റംസാൻ്റെ അന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്, ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ വൈകിട്ട് വിശേഷമായിട്ട് വൈകിട്ട് വരാമെന്ന് വിചാരിക്കണു. ഇതേപോലെ തന്നെ ഇങ്ങനെ മതി എന്ന് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എന്നെ കമൻറ്റ് ചെയ്തിട്ട് പറയൂ, ഇതേപോലെയെങ്കിലും മതി വീഡിയോ, ലൈവിലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഒരു ഉന്മേഷം ഉണ്ടാവും. അപ്പം ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ നല്ല ദിവസമാവട്ടെ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.